ക്രിസ്റ്റോ ടോമി എന്ന പേര് ആദ്യമായി കേൾക്കുന്നത് മുംബൈ ആസ്ഥാനമായ സിനിസ്ഥാൻ ഫിലിം കമ്പനി നടത്തിയ അഖിലേന്ത്യാ തിരക്കഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടി 25 ലക്ഷം രൂപയുടെ പ്രൈസ് മണി സ്വന്തമാക്കിയ മലയാളി വിദ്യാർത്ഥി എന്ന നിലയിലാണ്. The funeral എന്ന പേരിൽ ഇംഗ്ലീഷ് തിരക്കഥക്കായിരുന്നു award. Satyajit Ray Film and Television ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ഈ മിടുക്കൻ പേരെടുത്തിരുന്നു. പഠനകാലത്ത് ക്രിസ്റ്റോ ടോമി ചെയ്ത ഹ്രസ്വചിത്രങ്ങളായ കാമുകിയും കന്യകയും അന്നേ ശ്രദ്ധയാകർഷിച്ചതാണ്. ഇവയിലൂടെ ദേശീയ തലത്തിൽ സംവിധായകനുള്ള അവാർഡും നേടി. നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയ കൂടത്തായി ജോളിയുടെ കഥ പറയുന്ന കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററിയും ക്രിസ്റ്റോ ടോമിയെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലെത്തിച്ചിട്ടുണ്ട്. അതെ, ക്രിസ്റ്റോ ടോമി the funeral എന്ന തന്റെ തിരക്കഥയെ ഉള്ളൊഴുക്ക് എന്ന പേരിൽ സിനിമയാക്കുമ്പോൾ അത് നന്നാവുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ചിത്രം കണ്ടപ്പോൾ അത് സത്യമായി. അടുത്ത കാലത്ത് മലയാള സിനിമ കണ്ട ഏറ്റവും കലാമൂല്യമുള്ള ചിത്രമാണിതെന്ന് നിസ്സംശയം പറയാം. കലയും കച്ചവടവും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ടി.വി. ചന്ദ്രനൊക്കെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ധാര ടോമിയിലൂടെ പുനരുജ്ജീവിക്കുകയാണ്. എന്നാലും പൂർണ്ണമായും ആർട്ട് ഹൗസ് ചിത്രവുമല്ല ഇത്. ഷാജി എൻ കരുണിനും ടി.വി. ചന്ദ്രനും ലിജോ ജോസ് പെല്ലിശ്ശേരിക്കുമൊക്കെ ശേഷം രാജ്യാന്തരത്തിൽ ശ്രദ്ധിക്കപ്പെടാവുന്ന പ്രതിഭ എന്ന് ക്രിസ്റ്റോ ടോമിയെക്കുറിച്ച് നിസ്സംശയം പറയാം.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഭർത്താവ് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പൂർവ്വകാമുകനിൽ നിന്ന് ഗർഭിണിയാവുന്ന ഭാര്യ. നാലുപാടും വെള്ളം നിറയുന്ന ഒരു പെരുമഴക്കാലത്ത് കുട്ടനാട്ടിലെ ഒരു ഗ്രാമത്തിൽ അയാളുടെ മൃതദേഹം കിടത്തുമ്പോൾ അമ്മയുടെ സന്തോഷം തനിക്ക് ഒരു കൊച്ചുമകനെ തന്നിട്ടാണ് അവൻ പോകുന്നത് എന്നാണ്. മഴ കാരണം സെമിത്തേരിയിൽ വെള്ളം കയറിയതിനാൽ അടക്കം നീണ്ടുപോകുന്നു. അപ്പോഴാണ് ആ അമ്മ അറിയുന്നത് തന്റെ മകന്റെ കുഞ്ഞല്ല മരുമകളുടെ വയറ്റിലുള്ളത് എന്ന്. ഉള്ളൊഴുക്ക് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് രണ്ട് സ്ത്രീകളുടെ മനസ്സിന്റെ അടിയൊഴുക്കുകൾ കൂടിയാണ്. അമ്മ ലീലാമ്മയായി ഉർവശിയും മരുമകൾ അഞ്ജുവായി പാർവതി തിരുവോത്തും പ്രേക്ഷകരെ ഞെട്ടിക്കുന്നു. ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്കൊരിക്കലും തീരുമാനിക്കാൻ കഴിയില്ല. ഇങ്ങനെ വെള്ളത്തിന്റെ വിതാനത്തിനൊപ്പം പെൺശരികൾക്കിടയിലുള്ള ഒരു യാത്രയാണ് ഉള്ളൊഴുക്ക്. തുടക്കത്തിൽ തന്നെ ക്രിസ്റ്റോ ടോമി തന്റെ മാജിക് കാണിക്കുന്നുണ്ട്. ഒരു തുണിക്കടയിൽ സെയിൽസ് വുമണായ അഞ്ജു തന്റെ കാമുകനോട് സംസാരിച്ചിരിക്കുന്നു. കാമുകന് മുന്നിൽ വർണ്ണാഭമായ സാരിയിൽ തന്റെ ചേർച്ച നോക്കുന്ന അഞ്ജുവിൽ നിന്ന് ചിത്രം ജമ്പ് കട്ട് ചെയ്തു പോകുന്നത് മറ്റൊരു ഫോട്ടോയെടുപ്പിലേക്കാണ്. കായലിന്റെ പശ്ചാത്തലത്തിൽ തോണിയിൽ ഭർത്താവ് തോമസ് കുട്ടിക്കൊപ്പം അഞ്ജു വിവാഹ ഫോട്ടോ എടുക്കുകയാണ്.
വീട്ടുകാർ അടിച്ചേൽപ്പിച്ച വിവാഹത്തിന്റെ ഇരയാണ് അഞ്ജു. എന്നിട്ടും അവൾ നിഷ്കളങ്കയായ ലീലാമ്മയുടെ വീട്ടിൽ തനിക്ക് വിധിച്ച ജീവിതം നയിക്കവേ വിധി വീണ്ടും വില്ലനായി എത്തുന്നു. അഞ്ജുവിന്റെയും ലീലാമ്മയുടെയും ലോകമാണ് ചിത്രത്തിൽ ഏറെയും. ഓരോ രംഗങ്ങളിലും കഥാപാത്രങ്ങളുടെ വീർപ്പുമുട്ടൽ പ്രേക്ഷകരിലേക്കും എത്തിക്കാൻ സംവിധായകന് സാധിക്കുന്നുണ്ട്. ശരിതെറ്റുകളെന്നത് വെറും ആപേക്ഷികം മാത്രമാണെന്ന് ചിത്രം ഓർമ്മിപ്പിക്കുന്നു. കഥ പോലെ അത്യപൂർവമാണ് കഥാപരിസരവും. വെള്ളം കയറുന്ന മഴക്കാലത്തിന്റെ കുട്ടനാടിന്റെ പരിസരമാണത്. മഴയുടെ നൊസ്റ്റാൾജിയ ഇവിടെയില്ല. പകരം ഒരുതരം നിർവികാരതയാണ്. പറമ്പിലും മുറ്റത്തും ബെഡ്റൂമിലുമെല്ലാം വെള്ളം. മുട്ടറ്റം വെള്ളത്തിൽ നിന്നാണ് പല വികാരതീവ്ര രംഗങ്ങളും ഉർവശിയും പാർവതിയും അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ആർട്ട് ടീമും പ്രതിഭകൾ തന്നെയാണെന്ന് എടുത്തുപറയേണ്ടതില്ല.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.